ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാൻ. നമ്മുടെ ഗോശ്രീ പാലത്തിന് മുകളിൽ വീണ്ടും നമ്മുടെ തമിഴ്നാടൻ വീശുവല അമേരിക്കൻ സ്റ്റൈലിൽ കറക്കി വീശി മീൻ പിടിക്കുന്ന വീഡിയോ ഉണ്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ അതേ അടിപൊളി കണമ്പുണ്ട്, പിന്നെ ദേ വറ്റയുണ്ട്.
ഒരു നെച്ചുണ്ട്, ഒരു നെച്ചറ നെച്ചറ
ഈ രീതിയിൽ കറക്കി വീശുമ്പോൾ വല പക്കയായിട്ട് വിരിഞ്ഞ് വീഴുന്നുണ്ട്. നമ്മൾ മറ്റേ രീതിയിൽ നമ്മൾ നാടൻ വലയൊക്കെ വീശുന്ന രീതിയിൽ എറിയുമ്പോൾ കുറച്ച് ലോങ്ങിലേക്കാണ് വല പോണത്. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിച്ച സ്ഥലത്ത് എറിയാൻ പറ്റൂല. ഇതാകുമ്പോൾ കറക്കി കറക്റ്റാ നമുക്ക് എവിടെയാണ് എറിയേണ്ടത് അവിടെ തന്നെ എറിയാം. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശിൽ ഇതേ അത്യാവശ്യം വലിപ്പമുള്ള കണമ്പുകളുണ്ട്. അപ്പോൾ എത്ര കൊണ്ട് നോക്കിയാലോ നമുക്ക്. ഒക്കെ നല്ല വലിപ്പമുള്ള കണമ്പാണ്ട. നാല് കണമ്പുണ്ടായിരുന്നു, പിന്നെ ഒരു നെച്ചറയും ഉണ്ടായിരുന്നു കേട്ടോ.
കൂട്ടം നോക്കി വേണ്ട, എക്ക സൈസ് കാണുമ്പോ എക്ക നല്ല വലിപ്പമുള്ളതാണ്. വേണ്ട, കൈപ്പത്തി വലിപ്പമാണ്, കൈപ്പത്തി വലിപ്പം വേണ്ട. അമ്പോ
അപ്പോൾ നമ്മൾ ഇത്രയും നാളും പാലത്തിൽ വീശിയില്ലേ അത്യാവശ്യം വലിയ മീൻ ഇന്നാണ് കിട്ടിയത്. അടിപൊളി ഒരു മീനാണ്. എന്ത് മീനാന്ന് നോക്കിയാലോ നമുക്ക്.
അടിപൊളി.
നല്ല അടിപൊളി ഏരിയ ഉണ്ടാ നമ്മുടെ വലയിൽ കയറിയത്. അത്യാവശ്യം വലിപ്പമുള്ള ഏരിയ ഉണ്ടാ. പിന്നെ കൂട്ടത്തിൽ കുറച്ച് വറ്റയും വേണ്ട കേട്ടോ.
ഏരിയ കയറി എന്നുണ്ട് സാധനം അടിപൊളി. അത്യാവശ്യം ഒരു കാക്കിലോ കൂടുതലുണ്ടോ? പതിനാല് പതിനാല് വറ്റ, രണ്ട് നെച്ചറ, ഒരു ഏരി. പോയി പണമ്പല പോയി. കതിര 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 വലിയ കതിരാണ് വേണ്ട.
അപ്പോൾ നമ്മുടെ അടുത്ത വീശിൽ നല്ല അടിപൊളി കതിരാനാണ് കേട്ടോ കയറിയത്. അത്യാവശ്യം വലിപ്പമുള്ള കതിരാനാണ് കേട്ടോ.
ആ എൻട്രാ എൻട്രാ രണ്ടെണ്ണം ഉണ്ടോ?
അപ്പോൾ നമുക്ക് അവസാനമായിട്ടൊരു പ്രായല്ലേ ഇവിടെ കിട്ടിയിട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടൽ എത്ര മീൻ കിട്ടിയെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്കിത് അടിപൊളി ഒരു ഏരിനെ കിട്ടി, നല്ല അടിപൊളി അഞ്ച് കണമ്പ് കിട്ടി, ഒരു കിലോത്തോളം വറ്റ കിട്ടി, കതിരാൻ കിട്ടി, പ്രായൽ കിട്ടി, നെച്ചറ കിട്ടി. അപ്പോൾ നമ്മുടെ തമിഴ്നാടൻ ബീച്ചിൽ വേണ്ട ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, അതിലൊരു മെസ്സേജ് ചെയ്തായി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.